ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ഉജ്ജ്വല വിജയത്തോടെ നൂറിന്റെ മികവിൽ ഭാരതീയ വിദ്യാഭവൻ.
ഭാരതീയ വിദ്യാഭവൻ തുടർച്ചയായ ഉജ്ജ്വല വിജയത്തോടെ നൂറിൽ നൂറ് കരസ്ഥമാക്കി കൊടുങ്ങല്ലൂരിൽ ഒന്നാമതെത്തി. പത്താം തരത്തിൽ പരീക്ഷ എഴുതിയ ഗോപിക ശങ്കർ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് രണ്ട് ശതമാനം മാർക്കോടെ ഒന്നാം സ്ഥാനം നേടി. ആറ് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും എ വൺ കരസ്ഥമാക്കി. മുപ്പത്തൊമ്പത് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി. എൺപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഡിസ്റ്റിങ്ഷനും ബാക്കിയുള്ളവർ ഫസ്റ്റ് ക്ലാസ് വിജയവും നേടി. നൂറ്റി പത്ത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ പന്ത്രണ്ടാം തരത്തിൽ സയൻസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം മാർക്കോടെ അനാമിക എം ജെ, തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് ശതമാനം മാർക്കോടെ കൊമേഴ്സ് വിഭാഗത്തിൽ മാധവ് അമൃത് ഒന്നാം സ്ഥാനം കൈവരിച്ചു. വിവിധ വിഷയങ്ങളിൽ നൂറിൽ നൂറ് മാർക്കോടെ വെന്നിക്കൊടി പാറിച്ച വിദ്യാർത്ഥികൾ സ്കൂളിന്റെ പ്രശസ്തി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. പത്ത് വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങളിലും എ വൺ ലഭിച്ചു. നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് കൈവരിച്ചു. തൊണ്ണൂറ്റിയാറ് വിദ്യാർത്ഥികൾ ഡിസ്റ്റിങ്ഷനും പതിനാല് വിദ്യാർത്ഥികൾ ഫസ്റ്റ് ക്ലാസും നേടി. നൂറ് ശതമാനം വിജയം സമ്മാനിച്ച പത്ത്, പന്ത്രണ്ട് ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയും അവരെ സജ്ജരാക്കിയ അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റും പ്രിൻസിപ്പളും അനുമോദിച്ചു.